നമ്മളതൊരു പൊളിറ്റിക്കൽ ജാഥയായിട്ടല്ല നടത്തിയത്. ഞങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. കാരണം വല്ലാത്ത പൊസിഷനിലാണ് ഈ രണ്ട് മേഖലയിലും. അപ്പം നിരന്തരമായി ഞങ്ങൾ ആറ് അടിയന്തര പ്രമേയങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ മലയോരത്തെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾ, സബ്മിഷനുകൾ, പ്രസംഗങ്ങൾ. പക്ഷെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിസ്സംഗമായ മറുപടിയാണ്. നാല് കൊല്ലമായിട്ട് ഒരു പ്രതിരോധ സംവിധാനത്തിന് ഒരു രൂപ പോലും സർക്കാർ ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഞങ്ങളെ ഞെട്ടിച്ചത് ഗവർണറെ കൊണ്ട് എഴുതി വെപ്പിച്ചേക്കാണ് വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്ന്. കേരളത്തിൽ അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് നടന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞു. എണ്ണായിരത്തിലധികം പേർ പരിക്ക് പറ്റി കിടക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം. പിന്നെ ഈ ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും രൂക്ഷമായ ഭൂമി പ്രശ്നങ്ങൾ. ഇടുക്കിയിലൊക്കെ ഏലത്തോട്ടം ഇതുവരെ വനം റവന്യൂ ഭൂമിയായിരുന്നത് വനഭൂമിയാക്കാൻ പോവാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ സ്ഥലം മനുഷ്യനെ കൊണ്ട് വീണ്ടും വനം നോട്ടിഫൈ ചെയ്യാണ്. മനുഷ്യൻ ജീവിക്കണ്ടേ? ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, ഭീതി, ഇൻസെക്യൂരിറ്റി എല്ലാം. അതുകൊണ്ട് ഒന്നുകൂടി അത് കേരളത്തിൻ്റെ ഫോക്കസിൽ ആ വിഷയം കൊണ്ടുവരികയും അത് പരിഹരിക്കാനുള്ള നടപടികൾ. ഇപ്പോൾ നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ്. ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച് ഒരാഴ്ചക്കുള്ളിൽ ആ വനനിയമം പിൻവലിച്ചുകൊണ്ടുപോയി. അത് ആദ്യത്തെ വിജയമാണ് ജാഥയുടെ. ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിലും അസംബ്ലിയിലും പുറത്തും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ആ ജനങ്ങളുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു
ഈ എഴുപത്തിരണ്ടിലെ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി, വയനാട്ടിലെ എം പി തന്നെ പറഞ്ഞത് അതിന്റെ നിയമ ഭേദഗതിക്കായി താൻ ആ, ആവശ്യപ്പെടില്ല, മറിച്ച് കേന്ദ്രത്തിന്റെ കൂടുതൽ തുക ഇവിടേക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടപെടും.
എന്ന് അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞില്ല അവർ പറഞ്ഞില്ല അവരങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെയാണ്
ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടതാണ്. അവർ വന്യ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും പതിനെട്ട് യു ഡി എഫ് എം പിമാരും വന്യജീവി നിയമത്തിന് ആവശ്യമായ ഭേദഗതി വരുത്തണം എന്നാവശ്യപ്പെടും. അത് ഞങ്ങളുടെ യോഗത്തിൽ പബ്ലിക് മീറ്റിങ്ങിൽ വന്ന് മലയോര സമരയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
അതിൽ അതിനോടൊപ്പം തന്നെ കെ സുധാകരൻ, അദ്ദേഹം മുൻ വനം മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറയുന്നത് ഈ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക ഇവിടെ ലഭ്യമാക്കണം, അതാണ്.
അതിലെന്താ തെറ്റെന്താ?
അതെ, അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ എന്തുകൊണ്ടാണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ കാര്യവും പറഞ്ഞല്ലോ. കേന്ദ്ര സഹായം വേണമെന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് ഒരു രൂപ ചെലവാക്കിയ ഇവിടെ ഉണ്ടല്ലോ ഒരു ബഡ്ജറ്റും ഇവിടെ ഉണ്ടല്ലോ ഒരു പ്ലാനും. നമ്മൾ മതിൽ കെട്ടും, ഫെൻസിങ് ഉണ്ടാക്കും, കിടങ്ങ് കുഴിക്കും, സേഫ് ഗാർഡ് ഉണ്ടാക്കും, സൗരോർജ്ജ വേലി ഉണ്ടാക്കും. കഴിഞ്ഞ നാല് വർഷം ഒറ്റ പൈസ ഒരു രൂപ ഈ ഗവൺമെൻറ് മുടക്കിയിട്ടുണ്ടോ? എൻ്റെ ബജറ്റിൽ വെച്ച തുക, എൻ്റെ പ്ലാൻ ഫണ്ടിൽ വെച്ച തുകയൊക്കെ, എന്നിട്ടല്ലേ കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടണത്. കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടണ പിന്നെയല്ലേ, കേന്ദ്രത്തിൽ നിന്ന് പൈസ വേണം. ഇവിടെ ചിലവഴിച്ചിട്ടില്ലല്ലോ, ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതുപോലെ രണ്ടായിരത്തി പതിനാറ് വരെ ഈ ഏലത്തോട്ടങ്ങൾ റവന്യൂ ഭൂമിയാണെന്നും അവിടുത്തെ മരങ്ങൾ വനത്തിൻ്റെയാണ് എന്നാണായിരുന്നു തീരുമാനിച്ചത്, ഡ്യൂവൽ കൺട്രോൾ. അപ്പോൾ ഗവൺമെൻറ് എന്താ ചെയ്തത്? റവന്യൂ വകുപ്പ് പറഞ്ഞു അത് മുഴുവൻ വനഭൂമിയാണെന്ന്, ഏലത്തോട്ടെ. വനം വകുപ്പും പറഞ്ഞു അത് വനഭൂമിയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ വന്നു, അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ വനഭൂമിയായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ളവരെ എവിടെ പോകും? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ.